ഹായ് ഹലോ എല്ലാവർക്കും ഒരു രാത്രി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വൈകിട്ട് ഇന്ന് എന്തുണ്ടാക്കാമെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്തു കഞ്ഞിയും വൻപയർ തോരനും കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ട്, ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും പപ്പടവും കാച്ചാന്ന് ഓർത്തേ. അങ്ങനെ ഞാൻ പയറൊക്കെ കുക്കറിൽ കഴുകി വേവിക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്കും എൻ്റെ മോൻ അവിടോട്ട് വന്നിട്ടുണ്ട്.
Mana? Kucing mana?
കള്ളിയാ ഇത്.
Mana mereka
അല്ല.
വേണ്ട.
വേണ്ട അല്ല, വേണം.
വേണ്ട.
വേണം.
വേണ്ട.
ഈ കൊള്ളി. ഹായ് പറ, ഹായ് പറ.
വേണ്ട. വേണ്ട. വേണ്ട.
സൂപ്പർ.
ഞാൻ അതിനിടയ്ക്ക് കുറച്ച് നാരങ്ങ വെള്ളം, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കുടിക്കാമെന്ന് പറഞ്ഞ് അത് കുടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് മോൻ വന്നത്. അവന് കൊടുത്തപ്പോൾ അവന് വേണ്ട. പിന്നെ ഞാൻ അതിനിടയ്ക്ക് നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞ് കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ചമ്മന്തിക്കും തോരനുമുള്ള തേങ്ങ തിരുമുവാണേ. അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്ത് അതിനിടയ്ക്ക് കെട്ടിയവൻ വന്ന് കെട്ടിയവനോട് എന്തൊക്കെയോ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണേ. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതോർത്ത് നല്ല ദാഹം തോന്നി. അപ്പം ഞാൻ ഓർത്തു ഒരു നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കുടിക്കാമെന്ന് ഓർത്ത് ഞാൻ അന്നേരം അങ്ങനെ എന്താണെന്നോ അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങ് തോന്നും ഓരോന്ന്. അന്നേരം പിഴിഞ്ഞ് കുടിച്ചു. അത് രാത്രിയെന്നോ വേറൊന്നൊന്നുമില്ല. അപ്പോഴത്തേക്ക് കുറച്ച് ചെമ്മീനുണ്ടായിരുന്നേ, ഉണക്ക ചെമ്മീൻ. അതിൻ്റെ തലയെല്ലാം കളഞ്ഞ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തേ. കുറച്ചേ ഉള്ളൂ, ഒരു ശകലം ഇന്നാൾക്ക് മേടിച്ചതിൻ്റെ ബാക്കി ഇരുന്നതാണ്. അപ്പം ഇരുന്ന് വെറുതെ കളയുന്നതിലും നല്ലതല്ലേ. എന്നും ചപ്പാത്തിയൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. എന്നും ചപ്പാത്തിയും കറിയും ചോറും കറിയും അതൊക്കെ. ഇന്നപ്പോൾ ഓർത്ത് കഞ്ഞി ഉണ്ടാക്കാമെന്ന് ഓർത്തു. അങ്ങനെ ആ ചെമ്മീനെല്ലാം കൂടെ ചട്ടിയിലിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണേ. നല്ലപോലെ വറുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ വറുത്ത് എടുക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങയും കുറച്ച് നേരം തണുക്കാൻ വെച്ച് ഞാൻ തേങ്ങയും പിന്നെ മുളക് പൊടിയും ഒക്കെ ഇട്ട് ഇഞ്ചി ഉള്ളി അപ്പോൾ അതിലിടാനായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചിയൊക്കെ ചുരണ്ടിയെടുത്തേ.
ചെറിയ ഉള്ളി ഇല്ല എൻ്റെ കയ്യിൽ, ഞാൻ സബോളയാണ് അതിന് പകരം എടുത്തത്. എന്നിട്ട് കുറച്ച് പുളിയൂടെ ഇട്ട് കൊടുക്കണം. പാത്രം കഴുകാനൊക്കെ കിടപ്പുണ്ട്, ഞാൻ വൈകുന്നേരം ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇതൊക്കെ കഴുകിയിട്ടില്ല, പാത്രം കൂടെ ഒന്നിച്ച് കഴുകാമെന്ന് ഓർത്തു. അപ്പം അതിനിടയ്ക്ക് മോൻ വർത്തമാനം പറയാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് അവൻ അടുക്കളയിലോട്ട്. പുളി അങ്ങനെ ഇടാറില്ലെന്ന് തോന്നുന്നു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിക്ക്. പക്ഷെ ഞാനൊരു ശകലം ഇട്ട് കൊടുത്തു. ഞാനങ്ങനെ ചമ്മന്തിക്ക് അങ്ങനെ പൊതുവേ ചേർക്കാറില്ല പുളി, എന്നാലും ഇടയ്ക്ക് ഒരിച്ചിരി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് അങ്ങനെ ചെമ്മീൻ ചമ്മന്തി അരച്ച് വെച്ചു. അടുത്തത് നമ്മുടെ തോരൻ റെഡിയാക്കാനുള്ള അരപ്പ് റെഡിയാക്കാവേ. ഞാൻ കുറച്ച് തേങ്ങ 2 പച്ചമുളക് ഇങ്ങനെ ഒടിച്ചിട്ട് കൊടുത്ത് അന്നേരം പെട്ടെന്നത് അരഞ്ഞ് കിട്ടും. പിന്നെ കുറച്ച് ജീരകവും കുറച്ച് വെളുത്തുള്ളി ഇട്ട് അതൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് ഒതുക്കിയെടുത്തേ. അത് കഴിഞ്ഞ് നമ്മൾ തോരൻ വെക്കാനായിട്ട് ചട്ടി വെച്ചു. പിന്നെ ചൂടായപ്പോഴത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സവോളയുടെ ഒരു പകുതി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതും കൂടി ഇട്ട് കറിവേപ്പിലയെല്ലാം കൂടെ ഇട്ടൊന്ന് ചിക്കിയെടുക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് പയറിട്ട് കൊടുത്തേ. അപ്പോഴത്തേക്ക് വൻപയർ റെഡിയായി വെന്ത് റെഡിയായിട്ടിരിക്കുവാണേ. അപ്പോൾ അത് തട്ടിയിട്ട് കൊടുക്കും. തട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് അരപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഞാനതെല്ലാം കൂടെ ഒന്ന് മൂടി പയറെല്ലാം കൂടെ ഒതുക്കി മൂടി കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചേ. അപ്പോൾ അത് ഒരു ഒന്നാവി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കി അത് ഇളക്കി തോരൻ റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ ചമ്മന്തി റെഡിയായി, തോരൻ റെഡിയായി, കഞ്ഞി റെഡിയാക്കി ഞാനവിടെ വെച്ചിട്ടുണ്ട്. കഞ്ഞി കുക്കറിൽ ഉണ്ട്. ഇനി നമുക്ക് പപ്പടവും കൂടെ കാച്ചിയെടുക്കണം. പപ്പടവും കൂടെ കാച്ചിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ രാത്രിയിലത്തെ ഭക്ഷണം റെഡിയായി. പിന്നെ പോയി ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് വന്ന് കഞ്ഞിയൊക്കെ കുടിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് സുഖമാണല്ലോ, സുഖമാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ പറയേണ്ടതാണ്, അത് ലാസ്റ്റായി ഓർത്തില്ല. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. അപ്പം പുതിയൊരു വീഡിയോ ആയി വരും വരെ എല്ലാവർക്കും ടാറ്റ. അപ്പം ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിക്കട്ടെ ഇനി.